കൊടകര ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്രോജക്ടിൽ ഉൾപ്പെടുത്തി നിർമ്മല മെൻസ്ട്രൽ കപ്പ് വിതരണം നടത്തി. കൊടകര കുടുംബാരോഗ്യ കേന്ദ്രം കോൺഫറൻസ് ഹാളിൽ നടത്തിയ വിതരണം കൊടകര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ജി രജീഷ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദിവ്യ ഷാജു അധ്യക്ഷത വഹിച്ചു. Project associate doctor Archana menstrual cup ഉപയോഗത്തെക്കുറിച്ച് ഗുണഭോക്താക്കൾക്ക് ക്ലാസ് എടുത്തു. പി എച്ച് എൻ റോസമ്മ, പഞ്ചായത്ത് അംഗം സജിനി സന്തോഷ്, ഹെൽത്ത് ഇൻസ്പെക്ടർ സുധ ടി ജി എന്നിവർ സംസാരിച്ചു.
ഒക്കെ സ്വകാര്യമായ രീതിയിലൊക്കെ സംസാരിക്കുന്ന രീതിയിലേക്ക് മാറപ്പെടുന്ന ഒരു അനുഭവമാണ് പൊതുവെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ടാം വർഷത്തിലേക്ക് എത്തിയപ്പോൾ കുറച്ചുകൂടി സുതാര്യമായ രീതിയിൽ ആളുകൾ മുന്നോട്ടേക്ക് വരികയും അത് നമുക്ക് കൂടുതൽ അതിന് വേണ്ട ഫണ്ട് നമുക്ക് വയ്ക്കാനായി സാധിച്ചു. ആദ്യഘട്ടത്തിൽ ഫണ്ട് നമുക്ക് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്ത.
മെൻസ്ട്രൽ കപ്പിന്റെ പരിപാടി ഗുണ- ഗുണഭോക്താക്കളെ കണ്ടെത്തി അത് കൊടുക്കുക എന്ന പരിപാടി നമ്മൾ ഒരു മൂന്ന് രണ്ട് മൂന്ന് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യമായിട്ട് ഉദ്യോഗസ്ഥർ എന്ന് വെച്ചാൽ ആശാവർക്കർമാരുൾപ്പെടുന്ന ഉദ്യോഗസ്ഥർക്കാണ് ആദ്യമായിട്ട് നമ്മൾ.